നോക്കിക്കാണ്. ഒരു ഉറക്കെ ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
Good morning.
Yes, നമ്മൾ നല്ല എനർജിയിൽ നിൽക്കണ്ടേ? ഓക്കെ, എനിക്ക് കൂടുതൽ തൃശ്ശൂരാണ്. ഇതാണ് വൈറ്റ്.
ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് അതിരാവിലെ തന്നെ കൊച്ചിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി ബസ്സിലൊക്കെ കയറിയിരിക്കുക കേട്ടോ. അപ്പോൾ ബസ് ബുക്ക് ചെയ്തിട്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ആലപ്പുഴ സ്റ്റാൻഡിൽ നിന്നായിരുന്നു ബസ്. അപ്പം നമ്മൾ ബസ്സിൽ കയറിയിരിക്കുക കേട്ടോ. അപ്പം ഇന്ന് നമ്മളൊരു ബേക്കിങ്ങിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊച്ചി കലൂരിലേക്ക് പോവാം കേട്ടോ. ബേക്കിംഗ് ആൻഡ് പേസ്ട്രി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു ബേക്കിംഗ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. കറക്റ്റ് ഒരു ആറര ആയപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏഴ് മണിയായപ്പം ഏഴ് ഏഴ് പത്തൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്ക് സ്റ്റാൻഡിൽ ബസ് വന്നിട്ടുണ്ടായിരുന്നു. ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ പോയത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ജോസ്മി. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ട്. പിന്നെ ഇത്രയും ദൂരമൊക്കെ നമ്മൾ ഒറ്റയ്ക്കാണ് കേട്ടോ പോകുന്നത്, വീട്ടുകാരൊന്നും ഇല്ലാതെ പോവുക അങ്ങനെ കേട്ടോ ഇതുവരെ പോയിട്ടില്ല. അങ്ങനെ ആദ്യത്തെ യാത്ര കേട്ടോ ഇത്രയും ദൂരം നമ്മൾ പോകുന്നത്. പിന്നെ ബസ്സെല്ലാം നമ്മൾ ബുക്ക് ചെയ്ത് പോയതുകൊണ്ട് യാത്രയിൽ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചെന്നപ്പോൾ തന്നെ നമ്മുടെ സീറ്റ് റിസർവ്ഡ് ആയിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ബസ്സിലൊക്കെ കയറി നമ്മളിപ്പോൾ കൊച്ചിയിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇറങ്ങുന്ന സ്ഥലമെന്ന് വെച്ചാൽ വൈറ്റിലയാണ്. വൈറ്റില ഹബ്ബിലാണ് ബസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കസിൻ കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചേട്ടനുമായിട്ടാണ് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒരു എട്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് വൈറ്റിലയിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരത്തെ ആയിരുന്നു നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നല്ല ഇഡലിയും വടയൊക്കെ മേടിച്ച് കഴിച്ചിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമെന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണിക്കായിരുന്നു. പത്തരയ്ക്കെങ്കിലും എല്ലാവരും എത്തിച്ചേരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറേ നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ലാസ്സൊക്കെ പയ്യെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ചെല്ലുന്ന സമയത്ത് ഒരു ഐറ്റം നമ്മുടെ ഷെഫ് പ്രിപ്പയർ ചെയ്ത് കാണിക്കുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കാട്ടോ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. റാഗി, ഓട്സ്, അതുപോലെ തന്നെ ചെറുപഴമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കേക്കായിരുന്നു കേട്ടോ നമുക്ക് പ്രിപ്പയർ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നത്.
ബനാനയാണ് ആദ്യം ഇത് ചെയ്തേക്കണം കേട്ടോ.
നമ്മളിനി എഗ്ഗ് ആഡ് ചെയ്യാൻ പോകുന്നത്. എഗ്ഗ് നമ്മൾ വൺ ബൈ വൺ ആയിട്ട്
എഗ്ഗ് നിർബന്ധങ്ങളൊന്നുമില്ല എഗ്ഗ് ആഡ് ചെയ്യണമെന്ന്. എഗ്ഗ് ആ ക്വാണ്ടിറ്റിയിലേക്ക് നിങ്ങൾക്ക് യോഗട്ട് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യുക. ചിലവർക്ക് എഗ്ഗ് പറയാലോ ഫ്ലേവേഴ്സ്. ഇപ്പോൾ എഗ്ഗ് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. നിർബന്ധം. പക്ഷെ എന്താ വെച്ചാൽ എഗ്ഗ് ആഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി സോഫ്റ്റ്നെസ് ആണ് വരുന്നത്. റേസിംഗ് ഏജൻ്റ് ആണ് എഗ്ഗ്, എന്നാൽ പോലും ഒരു സോഫ്റ്റനിങ് ആണ് വരുന്നത്. ബട്ട് ചിലവർക്ക് അത് ചെറിയൊരു ഹാർഡ് കേക്കായിട്ട് കിട്ടും. അതുകൊണ്ടാണ് നിർബന്ധമില്ല എന്ന് ഞാൻ പറയുന്നത്. നമുക്ക് ബനാന വരുന്നുണ്ട്. ഇതിനകത്ത് എല്ലാത്തിലും ഷുഗറിന്റെ കണ്ടന്റ് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് സോൾട്ട് ആഡ് ചെയ്തില്ലെങ്കിലും ബുദ്ധിമുട്ടൊന്നുമല്ല. കാര്യം റാഗിയും വീറ്റ് ഫ്ലോറിലൊക്കെ ലേശമായിട്ടെല്ലാം സോഡിയം എല്ലാം കണ്ടന്റ് വരുന്നതാണ്. ഓയിൽ വേണ്ട, ബട്ടറാണ് യൂസ്.
നമ്മളത് ബേക്കിങ്ങിന് പോകുക.
ബേക്കിംഗ് ആണ്. ഇതൊരു വൺ സെവൻറ്റി വൺ സെവൻറ്റി ഫൈവില് നിങ്ങൾക്ക് forty to forty five minutes എന്ത് വന്നാലും ബേക്കിംഗ് ടൈം കിട്ടും.
ഒരു ഉറക്കെ ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
Good morning.
Yes, നമ്മൾ നല്ല എനർജിയിൽ നിൽക്കണ്ടേ? പരിസരത്തേക്ക് വിട്ടേക്ക്, നിങ്ങൾ വരരുത്. വാ, എന്തായാലും നോക്കാം, ഇത് കേട്ടല്ല എന്നാ പിന്നെ നോക്കാം, അങ്ങനെയല്ല. നിങ്ങൾ മക്കൾക്ക് ഇത് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് പഠിക്കാൻ പറ്റുമോ? ഒരിക്കലും ജോലി ഇല്ലാതാവില്ല. ഞങ്ങൾ നൂറ് ശതമാനം ജോലി കൊടുക്കുന്നു. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെന്റ് ഞങ്ങളുടെ ഡിപ്ലോമ പഠിക്കുന്ന സ്റ്റുഡൻസ് നൂറ് ശതമാനം ജോലി. ഇല്ലെങ്കിൽ ഫീസ് തിരിച്ചു തരും. വെറുതെ പറഞ്ഞല്ല, പൈസ തിരിച്ചു തരും. അഞ്ച് പൈസ എനിക്ക് കൊടുക്കേണ്ടതില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ഓഫർ കൊടുക്കുന്നത്. അഞ്ച് പൈസ തിരിച്ചു കൊടുക്കണ്ട എന്നുള്ളത് കൊണ്ട് കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ഓഫർ കൊടുത്തത്.
സിജു സാറിൻ്റെ ഒരു അടിപൊളി ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള കേക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അല്ലെങ്കിൽ വലിയൊരു ഓഫർ കൊടുക്കും. നിങ്ങൾ ആലോചിച്ച്.
അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ച് ഓരോരുത്തരും പല പല ജില്ലകളിൽ നിന്നൊക്കെ കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരെയും കണ്ട് ബൈ ഒക്കെ പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ പിന്നെ തിരിച്ച് മെട്രോയിൽ പോകാമെന്ന് കരുതി. നമ്മൾ മെട്രോയിൽ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് മെട്രോയിൽ കയറാൻ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ട്. അങ്ങനെ വന്ന് ഇനിയിപ്പം എല്ലാം കണ്ടൊന്ന് പഠിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് മെട്രോയിൽ കയറി. കയറിയപ്പോൾ ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ മെട്രോയിൽ കയറിയിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ആ ഒരു ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിലേക്കാട്ടോ പോകേണ്ടത്. അവിടുന്ന് പിന്നെ നമുക്ക് നേരിട്ട് ഡയറക്റ്റ് ആലപ്പുഴയ്ക്ക് വണ്ടിയുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളി ക്ലാസ്സും ഒക്കെ അറ്റൻഡ് ചെയ്ത് ഒരു അടിപൊളി ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടോ ഇത്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. തിരിച്ചു പോയപ്പോൾ നല്ല ടയേർഡായിരുന്നു. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. അത് കാരണം നല്ല ടയേർഡായിട്ടാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് കാണാം. ബൈ.